വിശുദ്ധ പൗലോസ്ലീഹായുടെ നാമധേയത്തിലുള്ള അതിരുമാവ് ഇടവകയിൽ സ്ഥാപിക്കുന്ന മൗണ്ട് ഹോറെബ് നിത്യാരാധന ചാപ്പലിന്റെ കൂദാശ കർമ്മവും ദിവ്യകാരുണ്യ പ്രതിഷ്ഠയും നവംബർ ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും. തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷമായി ആചരിക്കുന്നതിന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച മൗണ്ട് ഹോറെബ് നിത്യാരാധന ചാപ്പലിന്റെ കൂദാശ കർമ്മവും ദിവ്യകാരുണ്യ പ്രതിഷ്ഠയും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിക്കും. തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷമായി ആചരിക്കുന്നതിന്റെ സ്മരണയ്ക്കായി വിശുദ്ധ പൗലോസ്ലീഹായുടെ നാമധേയത്തിലുള്ള അതിരുമാവ് ഇടവകയിൽ സ്ഥാപിക്കുന്ന മൗണ്ട് ഹോറെബ് നിത്യാരാധന ചാപ്പലിന്റെ കൂദാശകർമ്മവും ദിവ്യകാരുണ്യ പ്രതിഷ്ഠയും നവംബർ ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിക്കും. അതിരുമാവ് മലയെ മൗണ്ട് ഹോറെബ് യുക്കാരിസ്റ്റിക് ഹിൽ എന്ന് വിശേഷിപ്പിച്ച് സ്ഥാപിതമാകുന്ന നിത്യാരാധന ചാപ്പലിലൂടെ വിവിധങ്ങളായ ലക്ഷ്യങ്ങളാണ് ഇടവക വികാരി ഫാദർ പോൾ തട്ടുപറമ്പിലും ഇടവക ജനവും വിഭാവനം ചെയ്യുന്നത്. തിരുസഭയുടെ സംവിധാനങ്ങളെ വിശുദ്ധ കുർബാനയിൽ മുക്കിയെടുക്കാനും ശുശ്രൂഷാ ജീവിതത്തിൽ തളർന്നു പോകുന്ന പുരോഹിതർക്കും സമർപ്പിതർക്കും ശുശ്രൂഷകൾക്കും ശക്തി പകരാനും നിത്യാരാധന ചാപ്പൽ സഹായിക്കും. അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിനും മറ്റ് പിതാക്കന്മാർക്കും തലശ്ശേരി അതിരൂപത കുടുംബത്തിനു വേണ്ടിയും കുടുംബങ്ങളെ ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് നയിക്കാനും അൽമായ ശുശ്രൂഷകരെ ദിവ്യകാരുണ്യത്തിൽ ഉറപ്പിക്കാനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കഠിനപാപികളുടെ മാനസാന്തരത്തിനും ദൈവാനുഭവം ആഗ്രഹിക്കുന്നവർക്കുള്ള ദിവ്യകാരുണ്യ കൂടാരമായും മധ്യസ്ഥ പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്താനും മൗണ്ട് ഹോറെബ് നിത്യാരാധനാ ചാപ്പൽ ദൈവജനത്തിന് പ്രയോജനപ്പെടുമെന്ന് ഫാദർ പോൾ തട്ടുപറമ്പിൽ അറിയിച്ചു. നവംബർ ഇരുപത്തിമൂന്നിന് രണ്ട് മണിക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കൂദാശകർമ്മവും ദിവ്യകാരുണ്യ പ്രതിഷ്ഠയും നിർവഹിക്കുന്ന മൗണ്ട് ഹോറെബ് യുക്കാരിസ്റ്റിക് ഹില്ലിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായും ഇടവക വികാരി അറിയിച്ചു. C C net news, Chittarikkal.